അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരാളെക്കുറിച്ച് വല്ലാതെ പുകഴ്ത്തി പറയപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിനക്ക് നാശം, നീ നിന്റെ സഹോദരൻ്റെ കഴുത്ത് വെട്ടിക്കളഞ്ഞിരിക്കുന്നു. മൂന്ന് വട്ടം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് ആവർത്തിച്ചു. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളിൽ ഒരാൾക്ക് തൻ്റെ സ്നേഹിതനെ പ്രശംസിക്കൽ നിർബന്ധമായി കഴിഞ്ഞാൽ അവനത് ഉറപ്പാണെങ്കിൽ മാത്രം ഇങ്ങനെ പറയട്ടെ, അഹ്സിബു ഫുലാനൻ വല്ലാഹു ഹസീബുഹു വലാ ഉസക്കി അലല്ലാഹി അഹദ. അവനെക്കുറിച്ച് ഞാൻ ഇങ്ങനെ ധരിക്കുന്നു, എന്നാൽ അള്ളാഹുവിനാണ് കൂടുതൽ സൂക്ഷ്മമായി അവനെ അറിയുന്നത്, കണക്കാക്കുന്നത്. അള്ളാഹുവിൻ്റെ പ്രശംസക്ക് മുമ്പിൽ ഞാൻ യാതൊരാളെയും മുന്തിക്കുന്നില്ല. ഇത് ആളുകൾക്കിടയിൽ ഒരു കിബറുണ്ടാകുന്ന, അഹങ്കാരമുണ്ടാകുന്ന, ലോകമാന്യമുണ്ടാകുന്ന സാഹചര്യങ്ങളെ ഇല്ലാതാക്കാൻ നന്നാകും. നമ്മുടെ പ്രശംസ മറ്റൊരാൾക്ക് അപകടമായി ഭവിക്കാതിരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നാം സൂക്ഷിക്കുക. ഈ നിലക്ക് വേണം നമ്മൾ ആളുകളെ പ്രശംസിക്കാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.